മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ ചുവടുവെപ്പുമായി കേരളത്തിലെ ഏറ്റവും വലിയ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റ് വലിയവെളിച്ചത്ത് കെഎസ്ഐഡിസിയുടെ വ്യവസായ കേന്ദ്രത്തിൽ ഉദ്ഘാടനത്തിനൊരുങ്ങി. ഹരിതകർമ്മസേന ശേഖരിക്കുന്നതും മൂല്യം കുറഞ്ഞതുമായ പുനഃചംക്രമണ യോഗ്യമായ പ്ലാസ്റ്റിക് കവറുകളുടെ റീസൈക്ലിംഗ് ആണ് ഈ യൂണിറ്റ് ലക്ഷ്യമിടുന്നത്. ഒരേക്കറിൽ 25,000 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരു വർഷം 4700 മെട്രിക് ടൺ പ്ലാസ്റ്റിക് കവറുകൾ റീസൈക്ലിംഗ് ചെയ്യലാണ് നിലവിലെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് സാധ്യമാകുക. കേരളത്തിൽ സംഭരിക്കപ്പെടുന്ന റീസൈക്ലിംഗ് യോഗ്യമായ പ്ലാസ്റ്റിക് കവറുകളുടെ 30% റീസൈക്ലിംഗ് ചെയ്യാൻ സാധ്യമാകും എന്നാണ് കരുതപ്പെടുന്നത്. ഫാക്ടറിയിലെത്തുന്ന പ്ലാസ്റ്റിക്കുകൾ ആദ്യം തരംതിരിച്ച് കഴുകി വൃത്തിയാക്കി വിവിധ പ്രക്രിയകളിലൂടെ ഗ്രാന്യൂൾസ് രൂപത്തിലാക്കി അനുയോജ്യമായ രീതിയിൽ മറ്റ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായി മാറ്റാൻ അയക്കുന്നതാണ് പ്ലാന്റിലെ പ്രധാന പ്രവർത്തനം. 30-ഓളം പേർക്ക് ഇതിലൂടെ തൊഴിൽ ലഭ്യമാക്കും. ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളം റീസൈക്കിൾ ചെയ്ത് പുനരുപയോഗം ചെയ്യുന്നതിനായി എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് മെഷീനറികൾ ഉപയോഗിച്ചാണ് റീസൈക്ലിംഗ് നടത്തുന്നത്. പ്രൊഡക്റ്റുകളുടെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേക ലബോറട്ടറിയും സജ്ജമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷങ്ങളായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണം ഏറ്റെടുത്ത് നടത്തുന്ന ഗ്രീൻ വേംസ് ആണ് സംരംഭകർ. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ വേംസ് യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ച സംരംഭകരാണ്. ജർമ്മൻ കമ്പനിയായ ബിയാർസ്ഡോർഫയുടെ സഹായത്തോടെയാണ് പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത്. നിലവിൽ കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കൊല്ലം നഗരസഭകൾ ഉൾപ്പെടെ 150-ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ പങ്കാളിയാണ് ഗ്രീൻ വേംസ് എന്നും സംഘാടകർ പറഞ്ഞു. റീസൈക്ലിംഗ് പ്ലാന്റിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് 3:30-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ലാബിന്റെ ഉദ്ഘാടനം വി ശിവദാസൻ എംപി നിർവഹിക്കും. ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി K K Shailaja MLA, T Siddique MLA, ശുചിത്വ mission executive director U V Jose, Kerala Pollution Control Board chairperson Sreekala S തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
നമ്മൾ 70 ശതമാനത്തോളം ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് കവറുകളാണ്. പക്ഷേ അതിലേകദേശം ഒരു 10 ശതമാനത്തോളം മാത്രമേ നമുക്ക് കളക്ട് ചെയ്ത് അത് ശാസ്ത്രീയമായ തരത്തിൽ റീസൈക്ലിംഗ് സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു അനുപാതം കൂട്ടുക, അതുപോലെ തന്നെ ഈ ലോ വാല്യൂ പ്ലാസ്റ്റിക്കുകൾ ഹരിതകർമ്മസേനയ്ക്ക് ഏറ്റവും കുറവ് വില കിട്ടുന്ന കവറുകളാണ്. അപ്പോൾ അതിന്റെ ഒരു മൂല്യം കൂട്ടുക, ഹരിതകർമ്മസേനയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ആ തരത്തിൽ ഒരു ഫെസിലിറ്റി, ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള മെഷീനറികൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു 30 ശതമാനത്തോളം പ്ലാസ്റ്റിക് കവറുകൾ റീസൈക്കിൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഈ ഒരു ഫെസിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫെസിലിറ്റിക്കകത്ത് തന്നെ അവിടെ ഉപയോഗിക്കുന്ന വെള്ളം നമുക്ക് റീസൈക്കിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ETP plant ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന പ്ലാസ്റ്റിക് പെല്ലറ്റുകളാണ്. അപ്പോൾ ആ പെല്ലറ്റുകൾ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശാസ്ത്രീയമായി നമ്മൾ ഒരുക്കിയിട്ടുള്ളൊരു ലാബും അവിടെ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഈ പ്ലാന്റിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ green worms director CKA Shameer Bava, operation manager Baiju, project head Abhijith എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.